ഈ ബി ജെ പിക്കാർ നമ്മളെ നിരന്തരം ചിരിപ്പിച്ച് കൊല്ലുകയാണ്. പ- പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തിയതോടുകൂടി കോൺഗ്രസ് തീർന്നു എന്ന മട്ടിലാണ് ബി ജെ പിയുടെ പ്രചരണം. പത്മജയെ ചാലക്കുടിയിൽ നിർത്തി തോൽപ്പിക്കാനും ബി ജെ പി തീരുമാനിച്ചു. മാത്രമല്ല, പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വന്നതോടുകൂടി തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന പ്രചരണം B J P cyber cell സജീവമാക്കി. പക്ഷേ സുരേഷ് ഗോപിക്ക് കണക്ക് കൂട്ടലുകൾ തെറ്റി. ടി എൻ പ്രതാപനെ എതിരാളിയായി പ്രതീക്ഷിച്ച സുരേഷ് ഗോപിക്ക് ഇപ്പോൾ എതിരാളിയായി കിട്ടിയിരിക്കുന്നത് കെ മുരളീധരനെയാണ്. തൃശ്ശൂരിൻ്റെ ആത്മാവ് അറിയാവുന്ന കെ മുരളീധരൻ. വടകര കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി തൃശ്ശൂരിൽ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി. കെ മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് നടത്തിയത് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ച ടി എൻ പ്രതാപനാണ്. ടി എൻ പ്രതാപൻ കെ മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് നടത്തിയിരിക്കുന്നു. ടി എൻ പ്രതാപൻ കെ മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് നടത്തുമ്പോൾ ഒരു ലക്ഷത്തോളം നോട്ടീസുകൾ ടി എൻ പ്രതാപൻ്റെ പ്രചരണത്തിന് വേണ്ടി കോൺഗ്രസ് അടിച്ചു വച്ചിരുന്നു എന്ന് ആലോചിക്കണം. എന്നിട്ട് പോലും ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് നടത്തി ടി എൻ പ്രതാപൻ കളത്തിൽ നിറഞ്ഞിരിക്കുന്നു. ടി എൻ പ്രതാപൻ താരമായിരിക്കുന്നു. ഈ സുരേഷ് ഗോപി ആകട്ടെ തൃശ്ശൂരിൽ തെക്ക് വടക്ക് നടക്കുകയാണ്. കുറേ കാലമായി തൃശ്ശൂരിനെ ഞാൻ എടുക്ക് എടുക്ക് എടുക്കു എന്ന് പറയുന്നു. ഇതുവരെയ്ക്ക് എടുത്തിട്ട് പൊങ്ങിയില്ല. തൃശ്ശൂർ രണ്ട് തവണ നിന്നു. ഒന്ന് ലോക്സഭാ ഇലക്ഷന് നിന്നു, പൊങ്ങിയില്ല. രണ്ടാമത് നിയമസഭാ ഇലക്ഷന് നിന്നു, പൊങ്ങിയില്ല. ഇത്തവണ പൊക്കും എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപിക്ക് വേണ്ടി നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും അമിത്ഷയും ഒക്കെ പ്രചരണത്തിനിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. പ്രചരണത്തിനിറങ്ങിയിട്ടും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം മുരളീധരനാണ് അവിടെ സ്ഥാനാർത്ഥി. മറ്റൊരു സ്ഥാനാർത്ഥി സി പി ഐക്ക് വേണ്ടി വി പി എസ് സുനിൽകുമാറാണ്. തൃശ്ശൂരിനെ അറിയാവുന്ന, തൃശ്ശൂരിനെ കൈവെള്ളയിലിട്ട് അമ്മാനമാടുന്ന V S Sunilkumar. V S Sunilkumar C P ഐയുടെ സ്ഥാനാർത്ഥിയാകുന്നു. ഈ രണ്ട് വടവൃക്ഷങ്ങൾക്കിടയിലാണ് തെക്കും വടക്കും നടക്കുന്നത് സുരേഷ് ഗോപി. ഒരുപാട് അഭ്യാസങ്ങൾ സുരേഷ് ഗോപി കാണിച്ചു. നൂറ് രൂപ കൊടുത്തിട്ട് ആയിരം രൂപ എന്ന് പറയും, ആയിരം രൂപ കൊടുത്തിട്ട് പറയും പതിനായിരം രൂപ കൊടുത്തെന്ന് പറയും. ഒന്നര വയസ്സുള്ള ഒരു കൊച്ചിൻ്റെ ചികിത്സയ്ക്കായി അമ്മ എത്തിയപ്പോൾ പറയുന്നു, ഗോവിന്ദ മാസ്റ്ററോട് ചോദിക്കുന്നു. ആ അമ്മ കമ്മ്യൂണിസ്റ്റുകാരിയായതാണ് സുരേഷ് ഗോപിക്ക് കലിപ്പ്. ഇതാണ് സുരേഷ് ഗോപിയുടെ യഥാർത്ഥ സ്വഭാവം.
ഇയാൾക്ക് വല്ല സിനിമയിലും അഭിനയിച്ച് ഉപജീവനം നടത്താൻ കഴിയില്ലേ എന്ന ചോദ്യത്തിന് അതും പറ്റില്ല. കാരണം ഇയാൾ ഔട്ടായി സിനിമയിൽ നിന്ന്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ കൂളിംഗ് ഗ്ലാസും വെച്ച് നിൽക്കുകയാണ്. തൃശ്ശൂരിൽ അങ്ങും ഇങ്ങും നടക്കുകയാണ്. തൃശ്ശൂർ ചന്തയെ വികസിപ്പിക്കും, തൃശ്ശൂർ ചന്തയെ ഹൈടെക്കാക്കും, തൃശ്ശൂരിനെ തൃശ്ശൂരിന് വേണ്ടി കോടികൾ തൻ്റെ കയ്യിൽ നിന്ന് ചിലവാക്കും. ഇയാളുടെ കയ്യിൽ നിന്നൊരു പുല്ലും ചിലവാക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും കെ മുരളീധരൻ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായതോടെ സുരേഷ് ഗോപിയുടെ കാര്യം ആകെ മൊത്തം പരുങ്ങലിലാണ്. കഴിഞ്ഞ തവണ പത്മജ വേണുഗോപാലും സുരേഷ് ഗോപിയും വേണു ബാലേന്ദ്രൻ സഖാവും തൃശ്ശൂരിൽ മത്സരിച്ചു. ബാലേന്ദ്ര സഖാവ് ജയിച്ചു പോയി. മണ്ണും ചാരി എന്നവൻ പെണ്ണും കൊണ്ടുപോയി. ഇത്തവണ അങ്ങനെ ഒരു വലിയ ഒരു ടൈറ്റ് ഫൈറ്റാണ് നടക്കുന്നത്. വി എസ് സുനിൽകുമാർ ചില്ലറക്കാരനൊന്നുമല്ല, തൃശ്ശൂരിൻ്റെ ഹൃദയമറിയാവുന്ന നേതാവാണ്. സി പി ഐയുടെ യുവ രക്തമാണ്. മുമ്പ് കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. മറ്റൊന്ന് കെ മുരളീധരൻ. കെ മുരളീധരൻ തൃശ്ശൂരിൽ ആദ്യം നിൽക്കാൻ അല്പം അനിഷ്ടമൊക്കെ പ്രച പ്രകടിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. പക്ഷേ കോൺഗ്രസ് പറഞ്ഞു തൃശ്ശൂരിൽ കെ മുരളീധരൻ നിൽക്കണം, സുരേഷ് ഗോപിയെ തോൽപ്പിക്കണം, അതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. പത്മജ വേണുഗോപാലിന് അടി കൊടുക്കണം, അതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അത് കോൺഗ്രസ് സാധിച്ചിരിക്കുന്നു കെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ. ഇനി കെ മുരളീധരൻ ജയിച്ചാലും തോറ്റാലും സുരേഷ് ഗോപി ജയിക്കാൻ പോകുന്നില്ല. അവിടെ വി എസ് സുനിൽകുമാർ എന്ന മറ്റൊരു സ്ഥാനാർത്ഥിയുണ്ട്. അവിടെ രാഷ്ട്രീയ വോട്ടുകൾ വി എസ് സുനിൽകുമാറിന് അനുകൂലമായി വീഴും. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഇനിയും തെക്കും വടക്കും നടക്കാം. ഇപ്പോൾ തൃശ്ശൂരുകാർ വിളിക്കുന്നൊരു പേരുണ്ട്, ചെമ്പ് ഗോപി. മുമ്പ് തോക്ക് ഗോപി എന്നാണ് ജനങ്ങൾ വിളിച്ചിരുന്നത്, ഇപ്പോൾ ചെമ്പ് ഗോപി. ഈ തോക്ക് ഗോപി എന്നുള്ള വിളി സുരേഷ് ഗോപി തന്നെ അംഗീകരിച്ചു. പക്ഷേ ഈ ചെമ്പ് ഗോപി എന്നുള്ള വിളി സുരേഷ് ഗോപിക്ക് താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ലൂർദ് പള്ളിയിൽ കൊണ്ടുപോയി സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ചെമ്പ് സമ്മാനിച്ചിരിക്കുന്നു. ഇനിയിപ്പം പറയുന്നു പത്ത് ലക്ഷം രൂപ രൂപയ്ക്ക് ജയിച്ചു കഴിഞ്ഞാൽ അവിടെ അവിടെ തന്നെ വേറൊരു കിരീടം സമ്മാനിക്കും. ഇയാൾക്കെന്താ ഈ കേരളീയരെന്താ തൃശ്ശൂരുകാരെന്താ മണ്ടന്മാരാണോ? കേരളീയരെന്താ മണ്ടന്മാരാണോ? സുരേഷ് ഗോപി, നിങ്ങൾക്ക് തെക്കും വടക്കും നടക്കാം, കുറേ ഡയലോഗൊക്കെ അടിച്ചങ്ങനെ നടക്കാം. ചുമ്മാ മാധ്യമ പ്രവർത്തകരെ തോളി കൈയിട്ട് പ്രശ്നമുണ്ടാക്കി. മാധ്യമ പിന്നെ പിന്നെ മാധ്യമ പ്രവർത്തകരെ കാണുമ്പോൾ ക്ഷോഭം, പിന്നെ മാധ്യമ പ്രവർത്തകരെ കാണുമ്പോൾ ആക്ഷൻ ഹീറോ, ലൂർദ് പള്ളിയിൽ ചെമ്പ് ഹീറോ, ജനങ്ങൾക്ക് മുമ്പിൽ തോക്ക് ഹീറോ. എല്ലാ സിനിമയിലും അഭിനയിച്ച് ജീവിച്ചു.